Hi dears, it's me M S from M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട S S L C വിദ്യാർത്ഥികളെ, നമ്മളിതാ S S L C Christmas exam നാളെ ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ മലയാളം ഫസ്റ്റ് വരുന്നുണ്ട്. ഫസ്റ്റ് ലാംഗ്വേജിൽ മലയാളം വരുന്നുണ്ട്. ആ മലയാളത്തിൻ്റെ പ്രഡിക്ഷൻ വീഡിയോ ആണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ഓൾറെഡി നമ്മൾ പ്രഡിക്ഷൻ ലൈവ് പോയതാണ്. അതിനൊന്നും കൂടി ചുരുക്കിക്കൊണ്ട് അതിൽ നിന്ന് ഏറ്റവും കൂടുതൽ വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ മാത്രം വെച്ചുകൊള്ളൊരു പ്രഡിക്ഷൻ വീഡിയോ ആണ്. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം. ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യണം. രണ്ട്, ഈ വീഡിയോ മുഴുവൻ കണ്ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങളൊരു കമൻറ്റ് ചെയ്യണം. ഓക്കെ, മൂന്നാമതായിട്ട് നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഇതിൻ്റെ ഈ ഒരു പ്രഡിക്ഷൻ്റെ നോട്ട്സ് അല്ലേ നിങ്ങൾക്ക് വേണ്ടത്, അത് നമ്മുടെ വാട്സപ്പ് ചാനൽ ഞാൻ ലിങ്ക് ആക്കി വിടും. നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ച വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്തിട്ട് ഈ നോട്ട്സ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക, ഉപയോഗിക്കുക. അതിലുള്ള ആൻസറൊക്കെ എങ്ങനെയാണ് എഴുതിയെന്നുള്ളത് കറക്റ്റ് നോക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ലൈക്ക് അടിക്കണം. ഈ വീഡിയോ കഴിഞ്ഞ ഉടനെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, നല്ലൊരു പോസിറ്റീവ് കമൻറ്റ്. എത്രത്തോളം എം എസ് സൊല്യൂഷൻ നിങ്ങൾ ഫോളോ ട്രസ്റ്റ് ചെയ്യുന്നുള്ള കൂടെ നമുക്ക് അറിയണ്ടേ. ഓക്കെ, അതോടൊപ്പം തന്നെ നിങ്ങൾ എക്സാം കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ട് പ്രഡിക്റ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ വാട്സപ്പ് ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. കൂടാതെ ഒരു പ്രധാനപ്പെട്ട കാര്യം, നമുക്കൊരു ഇൻസ്റ്റഗ്രാം ഉണ്ട്. ആ ഇൻസ്റ്റഗ്രാമിൽ ഇതിനേക്കാൾ കൂടുതൽ പ്രഡിക്ഷൻസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ നേരെ നിങ്ങൾ എന്ത് ചെയ്യണം, M S solutions S S L C എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാമും കൂടി ഫോളോ അപ്പ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്യണം, ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യണം. ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. യെസ്, എടാ ഉറപ്പിച്ചു വെച്ചോ, മലയാളം ഫസ്റ്റിൽ എന്തിനാണ് ആളുകൾക്ക് ഇത്രയും വലിയ വീട്, പക്ഷേ അത് തീരുമാനിക്കേണ്ടത് വീട് വെക്കുന്ന ആളാണല്ലോ. ഈ കാഴ്ചപ്പാടിനോടുള്ള നിങ്ങളുടെ പ്രതികരണം എന്താണ് എന്ന് പറയുന്ന ഒരു ചോദ്യം S L C Christmas exam two thousand twenty ഫൈവിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതിൻ്റെ ആൻസർ വളരെ കൃത്യമായിട്ട് ഇവിടെ എഴുതിയിട്ടുണ്ട്, നമ്മൾ ലൈവിൽ ഡിസ്കസ് ചെയ്തതുമാണ്. തൊട്ടടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. മറയാൻ പോകുന്ന സൂര്യൻ വൃക്ഷത്തലപ്പുകളിൽ മഞ്ഞയും ചുവപ്പുമൊക്കെ വാരി വിതറുന്നതും നോക്കി ഞാനിരുന്നു. അന്തി വെളിച്ചം പൂർണ്ണമായും മറയാൻ പോകുകയായിരുന്നു. കഥയുടെ തുടക്കത്തിൽ കാണുന്ന ഈ വാക്യങ്ങളിൽ കഥാന്ത്യത്തെക്കുറിച്ചുള്ള സൂചനകളുണ്ടോ? അഭിപ്രായം സമർത്ഥിക്കുക. നോട്ട് ചെയ്തു വെച്ചോ. അന്തി വെളിച്ചം പൂർണ്ണമായും മറയാൻ പോവുകയായിരുന്നു എന്നതുമായി ബന്ധപ്പെട്ട ഒരു ലൈൻ വെച്ചുകൊണ്ടുള്ള ഒരു ചോദ്യം നിങ്ങൾക്ക് നാളത്തെ ക്രിസ്മസ് പരീക്ഷയിൽ കാണാൻ സാധിക്കും. ഓക്കെ, അതിൻ്റെ ആൻസർ കീ അവിടെ ഉണ്ട്. എന്നാ നോക്കിക്കോ, എന്നാൽ പിന്നെ ആ മരം അടിവേര് തന്നെ വെട്ടിയിടാമായിരുന്നില്ലേ? ഇങ്ങനെ ചോദിക്കാൻ കഥാനായകനെ പ്രേരിപ്പിച്ച സാഹചര്യം എന്തായിരുന്നു? ഇതിൽ തെളിയുന്ന മനോഭാവം എന്ത്? ഈ വരി നോക്കിക്കോ, എന്നാൽ പിന്നെ ആ മരം അടിവേര് തന്നെ വെട്ടിയിടാമായിരുന്നില്ലേ? ആ വാക്കുകൊണ്ട് എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ള കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് S L C Christmas exam two thousand twenty ഫൈവിൽ ഇതുപോലെയുള്ളൊരു ചോദ്യം ചോദിച്ചിരിക്കും. Note the point. Okay, അടുത്തതായിട്ട് മണ്ണും മനുഷ്യനും എന്ന ശീർഷകത്തിന്റെ ഔചിത്യം പരിശോധിക്കുക. എൻ്റെ മനസ്സിൽ ആരോ വന്ന് പറയുന്നു, മണ്ണും മനുഷ്യനുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയൊരു അഞ്ചാറ് മാർക്കിൻ്റെ ചോദ്യം പരീക്ഷാ പേപ്പറിൽ കാണാനുള്ള സാധ്യതയുണ്ട്. S L C Christmas exam two thousand twenty ഫൈവില് മണ്ണും മനുഷ്യനും പ്രകൃതിയും മനുഷ്യനുമായി ബന്ധപ്പെട്ട രീതിയിലുള്ള ചോദ്യങ്ങൾ, സമകാലിക പ്രസക്തി നൽകുന്ന ചോദ്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായപരമായുള്ള ചോദ്യങ്ങൾ നാളത്തെ ക്രിസ്മസ് എക്സാം പരീക്ഷയിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതിൻ്റെ ആൻസർ എഴുതേണ്ട രീതി ഇവിടെ ഞാൻ കൃത്യമായി കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ഇതാ നോക്കിക്കേ, ഏറ്റവും ഷുവർ ക്വസ്റ്റ്യൻ, പക്കാ ഷുവർ ക്വസ്റ്റ്യൻ. നാളത്തെ ക്രിസ്മസ് എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ എന്താ പറയുക, നമ്മളെ എം എസ് സൊല്യൂഷൻസിനെ ഫോളോ ചെയ്യുന്ന കുട്ടികളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ ചോദ്യത്തിന് ഒരുപാട് പ്രസക്തിയുണ്ട്. കാരണം നോക്കിക്കേ, ഇപ്പോൾ ഞാൻ അനേകരാണ് ഈ മലങ്കര ഏഴ് വൻകരയുമാണ്. വരികളുടെ അർത്ഥതലങ്ങൾ വിശദീകരിക്കുക. സോ ഏഴ് വൻകരയുമാണ് എന്ന് പറയുന്ന ഈ ലൈൻ നാളത്തെ പരീക്ഷാ പേപ്പറിൽ Christmas exam two thousand twenty ഫൈവിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, ആൻസർ കീ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അടുത്ത നോക്കിക്കേ, മനയോല തേച്ച് മുഖം കാട്ടി ചുട്ടിക്കുമലർന്ന് കിടക്കയല്ലേ മലനാട്ടുമണ്ണ് എന്ന വാക്യം തന്നുകൊണ്ട് ദാ കേരളത്തിന്റെ ഭൂപ്രകൃതിയെയും സംസ്കാരത്തെയും സമന്വയിപ്പിച്ചത് എത്രമാത്രം ആകർഷകമായിട്ടുണ്ട്. വരികൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഇതേ ക്വസ്റ്റ്യനോ അല്ലെങ്കിൽ ഈ വരി തന്നുകൊണ്ട് ഇതുപോലത്തൊരു ചോദ്യമോ നിങ്ങളുടെ Christmas exam two thousand twenty ഫൈവിൽ ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. നോക്കിക്കേ, നമുക്കെന്തെങ്കിലും ചെയ്യണം, നാളേക്കൊരു തുണ്ട് പച്ചപ്പെങ്കിലും നിർത്തണം, ഈ പടമെടുക്കാനിരുന്ന വീടും കുടിയിരിപ്പും എത്ര സെന്റ് വരും? ഈ ചോദ്യവും നിങ്ങൾക്ക് ക്രിസ്മസ് എക്സാമിന് ഇതുപോലെ ചോദിക്കാം. എങ്ങനെ ഇത്തരം നിലപാടുകൾ പരിസ്ഥിതി സംരക്ഷണത്തിന് സഹായകമാകുമോ? കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുക. എത്ര സെന്റ് വരും? അതായത് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് കമൻ്റ് അടിക്കുന്ന ആൾക്കാരെ കുറിച്ചുള്ള ചോദ്യമാണത്. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തപ്പോൾ ലഭിച്ച കമൻറ്റുകളിലൊന്നാണ് ചോദ്യത്തിന് തന്നിരിക്കുന്ന വാക്യങ്ങൾ. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ ഒരു വിമർശനാത്മകമായിട്ടുള്ള ഒരു ഒരു ആൻസറിങ് അവർ പ്രതീക്ഷിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതാ ഈ ലോകത്തിന്റെ അവതാരമൂർത്തി ചോദിക്കുന്നു, പറയൂ മലകളെ മരങ്ങളെ കുറുമരെ കുറിച്ചരെ, നിങ്ങളാകെ എത്ര നിങ്ങളാകെ എത്ര ജി ബി? വരികളുടെ ആശയം വ്യക്തമാക്കി സമകാലിക പ്രസക്തി എത്രമാത്രമുണ്ടെന്ന് കണ്ടെത്തുക. എഴുതി വെച്ചോ നോട്ട് ചെയ്തു വെച്ചോ, എം എസ് സൊല്യൂഷൻ പ്രഡിക്റ്റ് ചെയ്തു പറയുകയാണ്. നാളത്തെ ക്രിസ്മസ് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ മലകളെ മരങ്ങളെ കുറുമരെ കുറിച്ചരെ എന്ന് പറയുന്ന ഒരു വാക്യമില്ലേ, ആ വാക്യം, ഈ ഒരു വാക്ക് തന്നുകൊണ്ട് നിങ്ങളുടെ ആശയം വ്യക്തമാക്കാനോ അല്ലെങ്കിൽ സമകാലിക പ്രസക്തി എത്രമാത്രമുണ്ട് എന്നുള്ള രീതിയിൽ ഒരു ചോദ്യം നിങ്ങൾക്ക് നാളത്തെ ക്രിസ്മസ് എക്സാമിൻ്റെ പരീക്ഷാ പേപ്പറിൽ കാണാൻ സാധിക്കുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. ഓക്കെ, ദാ കഥ പറച്ചിലുകാരൻ നൂറ് മുഹമ്മദ് പെൺകുട്ടിയോട് പറഞ്ഞ ബുദ്ധന്റെ കഥയെ മുൻനിർത്തി വെള്ളത്തിന് തെളിയിക്കാതിരിക്കാനാവില്ല എന്ന ശീർഷകത്തിന്റെ ഔചിത്യം കണ്ടെത്തുക. എൻ്റെ മനസ്സിന്റെ ഹൃദയത്തിന്റെ കിടപ്പുമുറിയിൽ ആരോ വന്ന് പറയുന്നു വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്ന ശീർഷകത്തിന്റെ ഔചിത്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു ചോദ്യം S S L C Christmas എക്സാമിന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, ദാ നൂറ് മുഹമ്മദ് പെൺകുട്ടിയോട് പറഞ്ഞ കഥ എന്തായിരുന്നു? ചുരുക്കി വ്യക്തമാക്കുക. രണ്ട് മാർക്കിൽ രണ്ട് രണ്ട് മാർക്കിന് മൂന്ന് മാർക്കൊക്കെ എന്ത് ചെയ്യാം? ആ നൂറ് മുഹമ്മദ് പെൺകുട്ടിയോട് പറഞ്ഞു കൊടുത്തൊരു കഥയുണ്ട്. ആ കഥ എന്ത് ചെയ്യാം? ക്രിസ്മസ് എക്സാമിന് ചോദിക്കാനുള്ളൊരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ നോക്കിക്കേ, പെൺകുട്ടി ആമ്പൽക്കുളത്തിലെ വെള്ളം കലങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ നൂർ മുഹമ്മദിന്റെ പ്രതികരണം എന്തായിരുന്നു? വെള്ളത്തിന് തെളിയാതിരിക്കാൻ കഴിയില്ല എന്ന വാക്യത്തിലൂടെ അദ്ദേഹം നൽകുന്ന പ്രത്യാശയം എന്ത്? S L C Christmas exam നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. എന്ത് എന്ത് വെള്ളം കലങ്ങിയിരിക്കുന്നു എന്ന് പെൺകുട്ടി പറയുന്നതും വെള്ളത്തിന് തെളിയാതിരിക്കാൻ കഴിയില്ല എന്ന വാക്യത്തിന്റെ ആശയശുദ്ധിയും അല്ലെങ്കിൽ ആശയ പ്രത്യാശയം എന്തെന്നുള്ളത് നമ്മുടെ ക്രിസ്മസ് എക്സാമിന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം.
ഓക്കെ, വെള്ളത്തിലേക്ക് ചാഞ്ഞ മിഴികളോടെ പെൺകുട്ടി കഥ കേൾക്കാൻ തുടങ്ങി. ആരും കാണാത്തത് ആദ്യം കണ്ടവൾ, ആരും ഉത്കണ്ഠപ്പെടാത്തതിനെക്കുറിച്ച് ആദ്യം ഉത്കണ്ഠപ്പെടുന്നവൾ, ആരും വേദനിക്കാത്തതിനെ ചൊല്ലി ഏറെ വ്യസനിക്കുന്നവൾ. കഥാപാത്രത്തിൻ്റെ എന്തെല്ലാം സവിശേഷതകളാണ് നോവൽ ഭാഗത്ത് തെളിയുന്നത്? അവളുടെ കാഴ്ചപ്പാടിൻ്റെ സമകാലിക പ്രസക്തി എന്ത് എന്ന് ചർച്ച ചെയ്യുക. ഓക്കെ, പറയേണ്ട ആവശ്യമില്ലല്ലോ, ക്രിസ്മസ് എക്സാമിന് വരാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് യൂണിറ്റ് ത്രീയിൽ നിന്ന് ഞാൻ പ്രെഡിക്റ്റ് ചെയ്യുന്നത്. ഇതൊക്കെ ഞാൻ ഓൾറെഡി ബസ് പ്രഡിക്ഷൻ ലൈവിൽ ഡിസ്കസ് ചെയ്തതാണ്. എങ്കിലും ഇതിങ്ങോട്ട് നിങ്ങൾക്ക് പഠിക്കാൻ, ഇതെങ്കിലും പഠിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇനി യൂണിറ്റ് ഫോർ ഉണ്ട്, അത് ഓൾറെഡി നമ്മളുടെ മോർണിംഗ് ഹോളിക്സ് ലൈവിൽ അതിൽ പറയൂ കേട്ടോ. ഓക്കെ, അപ്പോൾ സെറ്റാക്കുക, പവറാക്കുക, ഉഷാറായിട്ട് പഠിക്കുക. നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ഇംഗ്ലീഷ് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കാം. ഈ പറഞ്ഞ ചോദ്യങ്ങളിലൊക്കെ നിങ്ങൾ എം എസ് സൊല്യൂഷൻസിൻ്റെ ലൈവ് കണ്ടുപോയത് കൊണ്ട് ഒരുപാട് ഹെൽപ്ഫുള്ളായി എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നാളെ ഫ്രണ്ട്സുമായിട്ട് നിങ്ങൾ വരണം, കൂട്ടത്തോടെ വരണം. ആറായിരത്തി മുന്നൂറ് കുട്ടികൾ കൺകറന്റ്ലി ഇന്ന് നമ്മുടെ ലൈവ് കണ്ടിട്ടുണ്ട്. ഓക്കെ, നാളെ നമുക്കത് ടെൻ കെ അടിക്കണം. നിങ്ങൾ കൊണ്ടുവരണം നമ്മുടെ കുട്ടികളെ. ഇംഗ്ലീഷ് നിങ്ങൾ ഒരുപാട് പ്ലാറ്റ്ഫോമിൽ പല പ്രസിദ്ധരായ ഒരുപാട് ഫെയിമായുള്ള ഒരുപാട് പേര് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. പക്ഷേ നാളെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് നമ്മുടെ ഇംഗ്ലീഷിൻ്റെ സ്വന്തം ഇയാസ് സാറാണ്. ഇയാസ് സാർ വളരെ കൃത്യമായി ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് സ്ലൈഡുകൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാവരും നാളത്തെ ഇംഗ്ലീഷ് ലൈവിലേക്ക് വരണം. ഈ വീഡിയോയുടെ ഈ വീഡിയോ കണ്ടു കഴിയുന്ന കൂടി കണ്ട് കഴിയുന്ന കുട്ടി നാളത്തെ ഇംഗ്ലീഷിൻ്റെ ലൈവ് കൂടി നിങ്ങൾ എന്ത് ചെയ്യണം, ലൈക്ക് ചെയ്ത് നോട്ടിഫൈ മീ എനേബിൾ ചെയ്ത് വെക്കണം. അത് നിങ്ങൾ എനിക്ക് തരുന്ന സ്നേഹമാണ്. എം എസ് സൊല്യൂഷൻസിനെ ഇഷ്ടപ്പെടുന്ന കുട്ടികൾ നാളത്തെ ഇംഗ്ലീഷിൻ്റെ ലൈവ് രാത്രി ഏഴ് മണിക്ക് നടക്കുന്ന ലൈവ് നിങ്ങൾ എന്ത് ചെയ്യണം, ലൈക്ക് അടിച്ച് നോട്ടിഫൈ മീ എനേബിൾ ചെയ്ത് വെക്കണം. നിങ്ങൾ തിരിച്ചു നൽകുന്ന സ്നേഹം അങ്ങനെ അടിച്ച് പോകുന്ന നാളത്തെ ഇംഗ്ലീഷിൻ്റെ ലൈവ് ലൈക്ക് അടിച്ച് നോട്ടിഫൈ മീ എനേബിൾ ചെയ്ത് പോകുന്ന വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്ത ഇൻസ്റ്റഗ്രാമിൽ M S solutions S S L C എന്ന് പറയുന്ന I D follow ചെയ്ത കുട്ടികൾക്ക് എ പ്ലസ് കൊടുക്കണേ റബ്ബേ, അമീൻ. കഴിഞ്ഞു. Okay, it's me M S from M S solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.